ദേശസ്നേഹികളായ കുറെ ആളുകളുടെ കരാളഹസ്തങ്ങളിൽ ഇവിടുത്തെ ചിലയേറെ ന്യൂനപക്ഷങ്ങൾ പിടയുകയാണ്. ഇത് സംസാരിക്കുന്നത് ഞാൻ എൻ്റെ രാജ്യത്തിരുന്നു കൊണ്ടാണ്. എൻ്റെ രാജ്യം എനിക്ക് അമൂല്യമാണ്, എൻ്റെ രാജ്യം എനിക്ക് പ്രൗഡാണ്. പക്ഷെ എൻ്റെ രാജ്യത്തിനകത്ത് നടക്കുന്ന അനീതികളെയും എൻ്റെ രാജ്യത്തിനകത്ത് എൻ്റെ തന്നെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെയും അഡ്രസ് ചെയ്യാതെ പോവുകയാണെങ്കിൽ ഞാനൊരു മൊണ്ണയായി പോവില്ലേ? അതുകൊണ്ട് ഇവിടുത്തെ ദേശസ്നേഹികളായ നമ്മുടെ, ഇത് ഞാൻ കേരളമല്ല, ഇന്ത്യയാണ്. ഇന്ത്യ എന്ന ഭൂപടത്തിലെ ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്തിന്റെ ഒരു പൊട്ടായ ഒരിടത്ത് ഒരു വീട്ടിലിരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ ചുറ്റിലും അടച്ചിട്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ അടച്ചിട്ട മുറിക്കുള്ളിൽ വളരെ സുരക്ഷിതനായിട്ട് ജീവിക്കുന്നു എന്നുള്ളത് എന്നെ ഇപ്പോ അത്ഭുതപ്പെടുത്തും. കാരണം ഇവിടെ എവിടെയൊക്കെയോ ഈ സമയത്തും ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും നിങ്ങൾ എന്റെ വീഡിയോ കാണുന്ന സമയത്തും എവിടെയോ തെരുവിൽ ഒരു പാവപ്പെട്ടവനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. എവിടെയോ ഒരിടത്ത് ദുരഭിമാന കൊലകൾ നടക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ ജാതിയുടെയും മതത്തിന്റെയും എന്താ പറയുക, അവരുടെ ആ ഒരു വെറിക്ക് മുന്നിൽ ആരൊക്കെയോ ഹിംസിക്കപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ പുറത്തു നടക്കുന്ന വിഷയത്തെക്കുറിച്ച് അഡ്രസ് ചെയ്യുമ്പോൾ, നമ്മൾ ആ വിഷയത്തെ സംസാരിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ നാളെ രാജ്യദ്രോഹിയായേക്കാം. ഒരുപക്ഷെ നമുക്ക് നേരെ ഈ പറഞ്ഞ കരാളഹസ്തങ്ങൾ വന്ന് പതിച്ചേക്കാം. അപ്പോൾ എന്റെ ഈ അടച്ചിട്ട നാല് ചുവരുകളെ ബുൾഡോസർ കൊണ്ടുവന്ന് തകർക്കുവാനുള്ള ശക്തി, അതിനുള്ള കഴിവ് ഈ പറഞ്ഞ ആളുകൾക്കുണ്ട്. അവർ തച്ചുടയ്ക്കുന്നത് നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ സെക്യുലറിസമാണ്. അതിനെ തകർക്കുമ്പോൾ നമ്മൾ ലോകത്തിന് മുന്നിൽ വെക്കുന്ന നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഏറ്റവും പവിത്രമായ കുറേയേറെ ക്വാളിറ്റികളും കൂടി നശിക്കപ്പെടുകയാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതൊരിക്കലും അത്തരത്തിലേക്ക് എന്റെ രാജ്യം പോകുന്നത് കണ്ടു നിൽക്കാനും കഴിയില്ല. ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ, ഒരു ഭാരതീയൻ എന്ന രീതിയിൽ എന്റെ നാട്ടിലുള്ള എല്ലാവരുടെയും ജീവനും എല്ലാവരുടെയും സ്വത്തിനും എല്ലാവരുടെയും അഭിമാനത്തിനും നമ്മൾ എല്ലാവരും കൂട്ടു നിൽക്കണം. അതിനെ ഒരാൾ വന്ന് കടന്നു കയറി അവന്റെ സ്വാതന്ത്ര്യത്തിന്റെ മേലെ ആണിയടിച്ച് അവനെ തെരുവിലിട്ട് തല്ലുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്ന, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലത്തെ ഒരു മൊണ്ണയല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരുവാണ്. ഇന്നാട്ടിൽ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ തടങ്കലിൽ വെക്കുന്ന രീതിയിൽ, അതായത് അവർ ചെയ്യാത്ത കുറ്റത്തിന് അവരെ മേലെ ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ ജയിലിലിട്ട് ഇവിടത്തെ ഒരു വിഭാഗം ആളുകൾ പുറത്ത് കൊട്ടി ആഘോഷിച്ചത്. അതേ ടീമിന്റെ ഒരു വിഭാഗം ആളുകൾ ഇന്ന് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ പുറത്തു വരുന്ന വാർത്തകൾ നിങ്ങൾ കണ്ടല്ലോ. ഇതെന്റെ ഈ ടൈം ലൈനിന്റെ സൈഡിൽ ഞാൻ വെക്കുന്നുണ്ട്. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ.
ആക്രമിക്കപ്പെടുകയാണ്. ഒരു തിരുവസ്ത്രത്തിന്റെ മേലിൽ ഒരാളുടെ മതത്തിന്റെ, ഒരാളുടെ ആചാരത്തിന്റെ, അത് ഏത് മതവിശ്വാസത്തിൽ പറയുന്ന ആളായിക്കോട്ടെ, ഏതൊരു വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാളായിക്കോട്ടെ, അവർ അവരുടെ ഐഡന്റിറ്റിയാണ്, ഒരുപക്ഷെ അവരുടെ ഐഡന്റിറ്റിയാണ് അവരുടെ മതമെങ്കിൽ ആ വസ്ത്രം ധരിച്ച് അവർക്ക് നാട്ടിലെ തെരുവുകളിൽ സഞ്ചരിക്കുമ്പോൾ അവർ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അതിനെ തടയേണ്ടത് നമ്മുടെ ഭരണകൂടമാണ്. അങ്ങനെ ചെയ്യുന്നവരെ എതിർക്കേണ്ടത് നമ്മളെ ഭരിക്കുന്നവരാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന BJP എന്ന് പറയുന്ന ആ ഒരു സർക്കാരിന്, അതിന്റെ നേതൃത്വത്തിന്, അതിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയിലുള്ളവർക്ക് ഇവരെ തിരുത്താൻ കഴിയണം. കാരണം വന്നു ഭവിക്കുന്ന അപകടങ്ങളെല്ലാം വരുത്തി വെക്കുന്ന അപകടങ്ങളായി മാറുമ്പോൾ അവിടെ നമ്മൾ ചെറുത്തില്ലെങ്കിൽ ഇവിടെ നമുക്കൊരു അപകടം സംഭവിക്കുന്നത് ഒരാൾ ക്രിയേറ്റ് ചെയ്യുന്നതും അത് യാദൃശ്ചികമായി വരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ ഒരു കൂട്ടം ആളുകൾ വിചാരണ ചെയ്യുകയാണ് അവരുടെ വിശ്വാസത്തെ, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ, അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ. അതിനെ ചില മതങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഇവിടെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുകയാണ്. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് എങ്ങനെയാണ് ഒരു ഭരണകൂടത്തിന് ഇവിടെ തുടർന്നു പോകാൻ സാധിക്കുന്നത്? പുറത്തൊരു രാജ്യത്ത് ചെന്ന് രാജ്യത്തെ പ്രസന്റ് ചെയ്യേണ്ടത് നിങ്ങളാണ്. ആ രാജ്യത്തെ പ്രസന്റ് ചെയ്യുമ്പോൾ അവിടെയുള്ള ആളുകൾ ഈ ഒരു സബ്ജക്റ്റിനെ കോട്ട് ചെയ്തിട്ട് നമ്മുടെ നേതാക്കളോട് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ റെപ്രസെന്റ് ചെയ്ത് പോകുന്ന ഒരാളോട് ചോദിച്ചാൽ അവിടെ നമ്മുടെ രാജ്യമാണ് അപമാനിക്കപ്പെടുന്നത്. ഇത് എന്റെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, എന്റെ രാജ്യത്തിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഒരിക്കലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു പൊളിറ്റിക്സ് ഇല്ല, ഒരു ജാതിയില്ല, മതമില്ല. മനുഷ്യന് വേണ്ടിയിട്ട് മാത്രമാണ്. എന്നെ പോലെ സാധാരണ എന്റെ ശബ്ദമൊന്നും ഒരുപാട് പേർ കേൾക്കുന്നില്ല, എന്റെ ശബ്ദമൊന്നും ആരുടെയും കാത് തുറപ്പിക്കുവാനും പോകുന്നില്ല, എന്റെ ശബ്ദം കൊണ്ട് ആരുടെയും കണ്ണും ഇവിടെ തുറക്കത്തില്ല. കാരണം ഞാൻ ജീവിക്കുന്നത് അത്രത്തോളം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാരണം നമ്മൾ പണ്ട് ഗുരു എന്ന് പറയുന്ന സിനിമയിലെ ഇലാമാപ്പഴം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇലാമാപ്പഴത്തിന്റെ സ്വാദ് നുകർന്ന് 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 വരുന്ന തലമുറയ്ക്കും അത് ഇറ്റിറ്റ് കൊടുത്ത്, ആ വിഷമാണ്, ആ വിഷം ഇറ്റിറ്റ് കൊടുത്ത് അവരുടെ കാഴ്ചയെ മുരടിപ്പിച്ചു. അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന വിഷമെന്ന് അവരെ പറഞ്ഞു പറ്റിച്ചിരുന്ന ആ കുരുവിന്റെ ആ ചാറെടുത്ത് അവിടെ ഉള്ളവർക്ക് കാഴ്ച നൽകിയ ഒരു കഥാപാത്രമായിട്ട് അതിൽ ലാലേട്ടൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരാൾ ഇനി നമ്മുടെ ഇടങ്ങളിൽ എന്ന് വരും? വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നവോത്ഥാനങ്ങളുടെ തുടക്കത്തിൽ ചട്ടമ്പിസ്വാമിയും അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ തുടങ്ങി വെച്ച ഒരു വിപ്ലവമുണ്ട്. ആ വിപ്ലവത്തിന്റെ രണ്ടാം ജനറേഷനിലാണോ നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു രണ്ടാം നൂറ്റാണ്ടിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് ഒരു സംശയം ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ട്. അന്നവർ തച്ചുടച്ചത് ഇവിടത്തെ തൊട്ടുതീണ്ടായ്മയും അയിത്തവൽക്കരിക്കപ്പെട്ട ആളുകളുടെ കഷ്ടപ്പാടിനെയും സാധാരണക്കാരായ ആളുകളുടെ ബുദ്ധിമുട്ടിനെയുമാണെങ്കിൽ, നമ്മൾ എതിർത്ത് തോൽപ്പിക്കേണ്ടത് മതത്തെ വെച്ച് ഇവിടെ തീവ്രവാദം നടത്തുന്ന മത തീവ്രവാദികളെയാണ്.
അവർ നമ്മളുടെ ഇടങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഒരു കൈ അകലം പാലിച്ച് സംരക്ഷണ വലയം നമ്മുടെ സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നവരെ ഇടങ്ങളിൽ നമ്മൾ കൈകോർത്ത് പിടിക്കണം. അല്ലെങ്കിൽ അവർ നമ്മുടെ സമാധാനത്തെ തച്ചുടയ്ക്കും, അല്ലെങ്കിൽ അവർ നമ്മുടെ ജീവിക്കാനുള്ള അവകാശത്തെ തച്ചുടയ്ക്കും. ഈ നാട്ടിലെ വിഷയങ്ങൾ ദിനം പ്രതി ദിനം പ്രതി ഓരോരോ തലങ്ങളിൽ മാറി അത് വളരെ വിഷമമുള്ള ഘട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സിസ്റ്റം, നമ്മുടെ ഭരണകൂടം, നമ്മളെ ഭരിക്കുന്നവർ ഇതിലൊക്കെ ഒന്ന് ഇടപെടട്ടെ എന്നും ഇത്തരത്തിലുള്ളവരെ ഒന്ന് നിയന്ത്രിക്കാൻ കഴിയട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട് എന്നും സുന്ദരമായി തുടരണം. നമ്മുടെ നാട് എന്നും നന്മ കൊണ്ട് നിറയണം. ഓണം വരെയാണ്. മഹാബലി തമ്പുരാൻ വാണകാലത്ത് കള്ളവുമില്ല കളവുമില്ല ഇല്ലോളമില്ല പൊളിവചനം എന്ന് പറഞ്ഞിരുന്ന ഒരു കാലം, സമൃദ്ധിയുടെ ആ ഒരു ഇതിലേക്ക് എത്തുകയാണ്. പറയാനോ പറഞ്ഞു പറഞ്ഞു മടുത്തത് കൊണ്ട് എന്ത് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നും അറിയില്ല. ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എന്തായാലും ഞാൻ ആ പറയുന്ന വാക്ക് ഇവിടെ പറയുവാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.